മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കുറ്റവിമുക്തനായി. കേസിൽ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. സുരേന്ദ്രൻ അടക്കമുള്ള പ്രതികൾ സമർപ്പിച്ച വിടുതൽ ഹർജിയിലാണ് കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി. സത്യം ജയിച്ചെന്നും കേസിനു പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നുവെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു.
ഞാൻ ഈ കേസ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, സത്യം ജയിക്കും, സത്യമേവ ജയതേ എന്ന് എല്ലാ ഘട്ടങ്ങളിലും ഞാൻ മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും പറഞ്ഞിരുന്നു. വളരെ ആസൂത്രിതമായി കെട്ടിച്ചമച്ച ഒരു കള്ളക്കേസാണിത്. എന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് എന്നേക്കുമായി അയോഗ്യനാക്കാൻ വേണ്ടിയും ബി ജെ പിയെ താറടിച്ച് കാണിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളക്കേസ് കെട്ടിച്ചമച്ചത്. വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. ഞങ്ങൾ ശക്തമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എല്ലാത്തിനെയും നിയമപരമായിട്ട് തന്നെ നേരിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ രീതി.
വിധി ദൗർഭാഗ്യകരമെന്നും അപ്പീൽ പോകുമെന്നും പരാതിക്കാരൻ വി വി രമേശൻ വ്യക്തമാക്കുന്നു. എ കെ അഭിലാഷ് നൽകും വിവരങ്ങൾ. അഭിലാഷ്, ഇപ്പോൾ കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ഈ കേസ് എന്നുള്ളത് ഗൂഢാലോചനയാണ്, അതിൽ മുസ്ലിം ലീഗിനും സി പി എമ്മിനും ആ ഗൂഢാലോചനയിൽ പങ്കുണ്ട്, ചില മാധ്യമങ്ങൾക്കും പങ്കുണ്ട് എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. പക്ഷേ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു കോഴ കേസ് ഉയരുകയും സുന്ദര തനിക്ക് ഫോണും രണ്ടര ലക്ഷം രൂപയും കോഴയായി ലഭിച്ചതുകൊണ്ടാണ് താൻ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചത് എന്നും പരസ്യമായി പ്രതികരിച്ചതാണ്. സുന്ദരയുടെ അമ്മയുടെ മൊഴിയുണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെയാണ് കോടതിയിൽ തെളിയിക്കപ്പെടാതെ പോയത്?
ആ സ്മൃതി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന്റെ ആ ഘട്ടത്തിലാണ് കെ സുന്ദരയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി വി രമേശൻ ഹർജിയുമായി കോടതിയെ സമീപിക്കുന്നത്. ഈ ഹർജിയുടെ പശ്ചാത്തലത്തിലാണ് ഈ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും അതോടൊപ്പം തന്നെ തട്ടിക്കൊണ്ടുപോകൽ, അതോടൊപ്പം തന്നെ S C S T atrocity വകുപ്പ്, അതോടൊപ്പം തന്നെ തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കെ സുരേന്ദ്രനെയും അതോടൊപ്പം തന്നെ മറ്റ് അഞ്ചു പ്രതികൾക്കെതിരെയും കേസെടുത്ത് കോടതിയിൽ നൽകി കുറ്റപത്രം സമർപ്പിച്ചത്. ഏതായാലും ഈ കുറ്റപത്രത്തിന് ഇടയിൽ നൽകിയ ആ സാഹചര്യത്തിലാണ് കഴിഞ്ഞ സെപ്റ്റംബറോട് കൂടി വിടുതൽ ഹർജി, കാരണം കേസ് കെട്ടിച്ചമച്ചതാണെന്നും തന്നെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ് ഇതിൻ്റെ നടന്നതെന്നും ഗൂഢാലോചന നടന്നു എന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാട്ടിയായിരുന്നു കെ സുരേന്ദ്രനും മറ്റു പ്രതികളും കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഈ ഹർജി നൽകിയത്. ഈ കേസിലെ ഈ ഹർജിയിലെ വിധി കഴിഞ്ഞ മാസം പറയാനിരുന്നതാണെങ്കിൽ പോലും അന്ന് കെ സുരേന്ദ്രനും മറ്റു പ്രതികളും ഹാജരാകാത്തതിനെ തുടർന്ന് ഈ വിധി ഇന്നേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് കെ സുരേന്ദ്രൻ അടക്കമുള്ള പ്രതികൾ കോടതിയിൽ ഹാജരാകുന്ന ആ ഘട്ടത്തിലാണ് ഇപ്പോൾ കേസ് വിട്ട് ഈ പ്രതികളെ വിട്ടയച്ചുകൊണ്ടുള്ള കോടതിയുടെ നിർണായകമായ ഉത്തരവുണ്ടായിരിക്കുന്നത്. കെ സുരേന്ദ്രനെ സംബന്ധിച്ച് ആശ്വാസകരമാണ് ഈ വിധി എന്ന് പറയണം. കാരണം കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷത്തോളമായി തന്നെ രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ്, ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഈ കേസ് പോലും ഉണ്ടായതെന്നാണ് കെ സുരേന്ദ്രന്റെ ആക്ഷേപം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം കേസുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. ഏതായാലും കേസിൽ ഇപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു വിധിയുണ്ടായിരിക്കുന്നു. അതേസമയത്ത് നമുക്കറിയാം, കെ സുന്ദര മാധ്യമങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ കെ സുന്ദരയുടെ മാതാവടക്കം മാധ്യമങ്ങളുടെ ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ തെളിവെടുപ്പ് സമയത്ത് കെ സുന്ദര ബദിയടുക്ക പോലീസിൽ പറഞ്ഞിരുന്നത് താൻ സ്വ- സ്വമേധയാണ് ഈ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഈ ഹർജി, അതായത് ഈ ഈ വെളിപ്പെടുത്തലാണ് അല്ലെങ്കിൽ ഈ മൊഴിയാണ് സുരേന്ദ്രൻ കോടതിയിൽ ഹാജരാക്കുകയും താൻ ഈ കേസ് കെട്ടിച്ചമച്ചതാണ് എന്നുള്ള കാര്യം പറയുന്നുള്ള ഒരു പ്രധാന തെളിവായി ഹാജരാക്കാനുള്ള ഒരു കാരണം ഒരു തെളിവുമായി ഈ തെളിവ് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ കേസിൽ ഇപ്പോൾ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും സുരേന്ദ്രനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി വലിയ തരത്തിൽ മൈലേജ് നൽകുന്ന, ഇമേജ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഇന്നത്തെ കോടതി വിധി എന്ന് വേണം കാരണം കാരണം ഉപതെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ വിധി ഉണ്ടായിരിക്കുന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് പാലക്കാടടക്കം സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം പരിഗണിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ വിധി ഉണ്ടായിരിക്കുന്നത്, അനുകൂലമായ വിധി ഉണ്ടായിരിക്കുന്നത്. സ്മൃതി.
ശരി.